എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു വെജിറ്റബിൾ പുലാവാണ്. നമ്മുടെ വീട്ടിലുള്ള വെജിറ്റബിൾസ് ഒക്കെ ചേർത്തിട്ട് എന്താ പറയുക, പിള്ളേരെ പറ്റിക്കാനുള്ള പുലാവ്. ഇപ്പൊ പിള്ളേരെ വീട്ടിലുള്ള സമയമാണല്ലോ, എന്ന് ഈ കൂട്ടാനും മെഴുക്കുവരട്ടി എന്തുട്ടാ ഉണ്ടാക്കണേ. അപ്പൊ ഇന്ന് ഞാൻ വിചാരിച്ചു എല്ലാവരെയും പറ്റിക്കാം. ഇവിടത്തെ രണ്ടെണ്ണം വന്നതൊരെണ്ണം ഒക്കെ കണക്കാ. അപ്പൊ ഇന്ന് അവർക്ക് വേണ്ടി അവരെ പറ്റിക്കാൻ പാകത്തിന് ഒരു കുഞ്ഞി പുലാവ് ഉണ്ടാക്കാം നമുക്ക്. ആകെ പച്ചക്കറി കടയിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഒരു സാധനം ഇല്ല അവിടെ. മോഹനൻ മാമൻ്റെ കടയിൽ ആകെ ക്യാരറ്റും ക്യാപ്സിക്കും പിന്നെന്താ ഉണ്ടായേ, തക്കാളി, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉള്ളൂ.
തക്കാളി,
ബീൻസ് ഇല്ല, ഗ്രീൻ മറ്റേ പട്ടാണി ഇല്ല, ഒന്നുമില്ല. പിന്നെ ഉള്ളത് മതി എന്ന് വിചാരിച്ചു. ക്യാരറ്റ് നുറുക്കുന്നു, കുറച്ച് സവാള ഉണ്ട്, ഇതാ രണ്ട് ക്യാപ്സിക്കം. അപ്പം ഇതൊക്കെ ഒന്ന് നുറുക്കിയിട്ട് കാണാം. അപ്പം നമ്മുടെ വീട്ടിലുള്ള കുറച്ച് കുറച്ച് സാധനങ്ങൾ: സവാള, പച്ചമുളക്, മല്ലിയില, പുതിനയില, ക്യാരറ്റ്, ക്യാപ്സിക്കം, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, കശുവണ്ടി, മുന്തിരിയുണ്ട്. ഇത് ബിരിയാണി അരിയാണ്, ഇത് ബാസ്മതി റൈസാണ്. 4 ഗ്ലാസ് അരി കഴുകി ഒരു 10-15 മിനിറ്റോളത്തോളം കുതിരാൻ വെച്ചിട്ട് ആ വെള്ളം കളഞ്ഞെടുത്ത് വെച്ചിരിക്കുകയാണ്. ഓയിലുണ്ട്, നെയ്യുണ്ട്, സ്പൈസസ്. പിന്നെ ഇതിലൊക്കെ പ്രധാനമായിട്ടൊരു സാധനം കാണിച്ചേട്ടെ. എന്താ അത്?
മാമ്പഴ പുളിശ്ശേരി.
അത് മിതു സ്പെഷ്യലാണ്. നമുക്ക് ഓയിൽ ഒഴിക്കാം. ഓയിൽ അത്യാവശ്യം വേണമല്ലോ. കുറച്ച് നെയ്യും കൂടെ ഒഴിക്കാം കേട്ടോ, വാസനയ്ക്ക് നെയ്യ്. അപ്പൊ ആദ്യം നമുക്ക് കശുവണ്ടി മുന്തിരി ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. സത്യത്തിൽ ഇതിൽ കശുവണ്ടി മാത്രം മതി, പക്ഷെ ഞാൻ ഭയങ്കര മുന്തിരി ഫാനായതുകൊണ്ട് കുറച്ച് മുന്തിരിയും കൂടെ ഇതിൽ ചേർക്കണുണ്ട്. അപ്പൊ ഇത് നമുക്ക് കളർ മാറി കോരിയെടുക്കാം. പട്ട, ഗ്രാമ്പൂ, ഏലക്കായ, കുരുമുളക് അതൊക്കെ ഇട്ടു. ഇനി നമുക്ക് സവാള ഇടാം. ഇതൊരു 3 സവാള നുറുക്കിയിട്ടുണ്ട്. ഇനി ഞങ്ങളുടെ വീട്ടിലൊരാള് കൂടെ പരിചയപ്പെടുത്തി തരാം. അമ്മോ കളവനവിടെ ഇത് കൊഞ്ചം ഇളക്കിയത്. അവളെ അടുക്കളയിൽ കേറ്റുന്നില്ല പോലെ അവളുടെ അമ്മ. അപ്പൊ നമ്മൾ പഠിപ്പിക്കണ്ടേ? മേത്തിട്ടൊന്നും തെറിപ്പിക്കരുത്, ആകെ അത്ര ഉള്ളു പൊക്കം. എങ്ങനെയുണ്ട്? ഇതുണ്ടോ മറ്റേ മുയിലുംകുട്ടിയുടെ പോലെ ഇരിപ്പുണ്ട്. അപ്പൊ ഇതൊന്ന് കളർ മാറിയിട്ട് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് പച്ചമുളക് ചേർക്കാം.
പിള്ളേര് വെക്കേഷൻ സമയത്താണ് കുക്കിംഗ് ഒക്കെ പഠിക്കേണ്ടത് അല്ലേ അമ്മോ? ആ, അമ്മയാണെങ്കിൽ ഒന്നും ചെയ്യാൻ സമ്മതിക്കില്ല. മുത്തശ്ശൻ എന്താ പറയാ, കൈ മുറിയും കുട്ടിയുടെ എന്ന് പറഞ്ഞിട്ട് ഉള്ളി തൊടയിക്കൂല അത്രേ. നമുക്കങ്ങനെയൊന്നുമില്ല, നമ്മളെല്ലാ പിള്ളേരെ എല്ലാ പണി പഠിപ്പിക്കും. ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും അത്യാവശ്യം പാചകമൊക്കെ അറിഞ്ഞിരിക്കണം. നമ്മൾ ഏത് നാട്ടിൽ പോയാലും ഒരു സ്റ്റൗവും ഒരു പാത്രമൊക്കെ കിട്ടിയാൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ അറിയണ്ടേ അല്ലേ അമ്മുക്കുട്ടാ? എന്തിനു മിണ്ടാത്ത നീ?
മിണ്ടാ മിണ്ടാ.
മിണ്ടാ സമയമായിട്ടില്ല കുട്ടിക്ക്. എന്താ കുട്ടി ഉണ്ടാക്കണത്?
വെജ് ബിരിയാണി.
വെജ് ബിരിയാണിയോ?
ബിരിയാണി.
നോനോ, വെജിറ്റബിൾ പുലാവാണ്.
ആ, പുലാവ്.
നിന്റെ അമ്മയുടെ റെസിപ്പിയാ. ഇനി നമുക്കതിലേക്ക് പച്ചമുളക് ഇടാം. അമ്മുക്കുട്ടിയുടെ ഇളക്കൽ കൊണ്ട് ഇന്നത്തെ വെജിറ്റബിൾ പുലാവിന് നല്ല സ്വാദായി. ഇളക്കലിലാണല്ലോ കാര്യം ഇരിക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്തു. അതൊന്ന് മൂത്ത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കിയുള്ള വെജിറ്റബിൾസ് എന്ന് പറയാനൊന്നുമില്ല, ക്യാരറ്റും ക്യാപ്സിക്കം മാത്രമേ ഉള്ളൂ. എല്ലാ വെജിറ്റബിൾസും ചേർക്കാം കേട്ടോ. എന്താ നമ്മുടെ മോഹനമ്മാന്റെ കടയിലില്ലാത്തോണ്ടാ. ക്യാരറ്റ്, പച്ചപ്പട്ടാണി, ബീൻസ്, കോളിഫ്ലവർ, ഉരുളക്കിഴങ്ങ് എല്ലാം ചേർക്കാം. അപ്പോൾ വെളുത്തുള്ളി മൂത്ത വാസനയൊക്കെ വരുന്നുണ്ട്. ക്യാരറ്റ് ചേർക്കാം.
അച്ഛ എവിടെ പോയതാ?
അറിയില്ല, കൈ കഴക്കുണ്ടോ? മാറിക്കോ, ഞാൻ ചെയ്തോളാം. ഇനി നമുക്ക് ക്യാപ്സിക്കം ചേർക്കാം. ഇതിങ്ങനെ ആവുന്ന സമയം കൊണ്ട് ഞാൻ അവിടെ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതായത് 4 ഗ്ലാസ് അരിക്ക് 8 ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഗ്ലാസ് എന്ന് പറയുന്ന ചെറിയ ഗ്ലാസ് ആണ്. ഒരു സ്പൂണ് നെയ്യും കൂടെ നമ്മൾ ഒഴിക്കുന്നുണ്ട്. എന്തിനാണെന്നറിയോ? ഈ അരി നമ്മൾ ഇതിലേക്ക് ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അരിയിലേക്ക് ആ നെയ്യൊക്കെ ഒന്ന് പിടിക്കട്ടെ. കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ കളറൊക്കെ. ഈ ക്യാപ്സിക്കം തന്നെ ചുമപ്പും മഞ്ഞയും പച്ചയും കൂടെ ചേർക്കുമ്പോൾ കുറച്ചും കൂടെ കളർഫുൾ ആവും. മോഹൻമാരുടെ ഇടയിൽ മഞ്ഞയും ചുമപ്പൊന്നും ഉണ്ടായില്ല അല്ലേ? നമ്മൾ ഈ എമർജൻസിക്ക് ഓടിച്ചെല്ലുന്ന സമയത്ത് അവിടെ ചന്ത ദിവസമൊന്നും ആവില്ലല്ലോ. അപ്പൊ പച്ചക്കറിയൊക്കെ തീർന്നിട്ടുണ്ടാവും. പുറത്തേക്ക് പോവാൻ മടിച്ചിട്ട് ഉള്ളത് മോനമാന്റെ ഇടയിൽ എന്താ ഉള്ളത് അതാണ്. ഇനി നമുക്കിതാ വെള്ളം ചേർക്കാം. വെള്ളം തിളച്ചിട്ടുണ്ട്.
ഇനി നമുക്കിതിലേക്ക് എന്താ ചേർക്കേണ്ട മീതോ? ഉപ്പ്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കണം. അപ്പൊ ആവശ്യത്തിനുള്ള ഉപ്പ്. അപ്പൊ ഉപ്പൊക്കെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി പടയേന്നാവോ, ഒന്നാമത് തിളച്ച വെള്ളമല്ലോ ഒഴിച്ചേക്കണേ. ഉരുളിയും ചൂടുള്ള ഉരുളിയാണ്, ടപ്പേന്നാവും. ഇനി അടച്ചു വെക്കട്ടെ. ഇടയിൽ ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ ഇളക്കിയൊക്കെ കൊടുത്തിരുന്നു. ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കാൻ കാരണം വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്, വെന്തിട്ടുണ്ട്. ഇനി ഉരുളിയുടെ ഒരു ചൂട് മതി. നമ്മുടെ കശുവണ്ടി മുന്തിരി, എല്ലാവരും മുന്തിരിയൊക്കെ എനിക്ക് പിന്നെ പെറുക്കി തരണം കേട്ടോ. മല്ലിയില, പുതിനയില. നമ്മുടെ പുലാവ് റെഡിയായി. ഇനി ഇതിങ്ങനെ തന്നെ അടച്ച് ഞാനൊരു 2-3 മിനിറ്റും കൂടെ വയ്ക്കും. ഗ്യാസ് ഓഫാണ്. അപ്പോൾ ഉരുളിയുടെ ആ ഒരു ചൂടിൽ ബാക്കിയുള്ള വേവ്, വെള്ളം വറ്റൽ എല്ലാം കറക്റ്റായിരിക്കും. എന്നിട്ട് നമുക്ക് കഴിക്കാം. അപ്പോൾ കുഞ്ഞുങ്ങളെ പറ്റിക്കാനുള്ള എളുപ്പത്തിലുള്ള ഞങ്ങളുടെ ഒരു പുലാവ് ട്രൈ ചെയ്ത് നോക്കൂ. നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.